Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സസ് മോഡൽസ് ആയിട്ടാണ്. എല്ലാം ബ്രാൻഡ് പ്രോഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 399 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വണ്ണ് ഗ്രീൻ കളറിൽ വരുന്ന കോട്ടൺ ബ്ലെൻഡിൽ വരുന്നൊരു സ്ലീവ്ലെസ് ഫ്ലയർഡ് ടോപ്പാണ്, ഫ്ലയർഡ് ഡ്രസ്സാണ്. ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. Sale rate 399. MRP വന്നിട്ടുള്ളത് 1299 ആണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന വൈറ്റിന് ഗ്രീനിന് വൈറ്റ് പ്രിന്റാണ് വരുന്നത്. അതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കട്ടിൽ ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലയേർഡ് മോഡലാണ് പ്രൊഡക്റ്റ് വരുന്നത്. പിന്നെ ബാക്ക് പോർഷനിൽ ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് back portion. Next one white കളറിൽ വരുന്ന, വൈറ്റിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന സ്ലീവ്ലെസ് സ്ട്രൈപ്പ് ടോപ്പാണ്. ഇത് കുറച്ച് ലെങ്തി ടൈപ്പാണ്, ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. MRP വന്നിട്ടുള്ളത് 899. ഇതിന്റെ ഇൻസൈഡിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് വ്രിങ്കിൾ റയോണിൽ വരുന്ന സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്ലീവ്ലെസ് ഡ്രസ്സാണ്. ബോഡി പാർട്ടിൽ ഇതുപോലെ ത്രെഡ് വർക്കും ഗ്ലിറ്റർ വർക്കും കൊടുത്തിട്ടുണ്ട്, കോയിൻ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 1299. നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് കോട്ടണിൽ വരുന്ന മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു സ്ലീവ്ലെസ് ടോപ്പാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ ബട്ടൺസ് ഷോ ബട്ടണാണ്. അതുപോലെ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only.
MRP വന്നിട്ടുള്ളത് 699. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. നെക്സ്റ്റ് വണ്ണ് ലൈറ്റ് പീച്ച് കളറിൽ വരുന്ന ഒരു ഫ്ലയർഡ് സ്ലീവ്ലെസ് ഡ്രസ്സാണ്. ലൈറ്റ് പീച്ചിൽ കളർഫുൾ പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. സ്ട്രൈപ്പ് അഡ്ജസ്റ്റബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. ഇതാണ് ബോട്ടം പോർഷനിൽ നല്ല ഹെവി പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ MRP വന്നിട്ടുള്ളത് 1299. ഇതാണ് back portion. Next one off വൈറ്റിൽ black print വരുന്ന സ്ലീവ്ലെസ് ഡ്രസ്സാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഫ്ലയർ ടൈപ്പാണ്, അതുകൊണ്ട് മെറ്റേണിറ്റി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ബോഡി പോർഷൻ ഇതുപോലെ ഫോയിൽ പ്രിൻറ്റും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 1299. ഇത് ഫ്രണ്ട് പോർഷൻ. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. കോട്ടണിൽ വരുന്നൊരു സ്ലീവ്ലെസ് ഡ്രസ്സാണ്. ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിൽ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് മെറ്റേണിറ്റി വെയർ ആയിട്ടും ഫീഡിങ് ഫ്രണ്ട്ലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. രണ്ട് ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. MRP വന്നിട്ടുള്ളത് 699. ആണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ബോഡി പാർട്ടിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.